എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യമായിട്ട് മലയാള മനോരമ, ഇന്നത്തെ മലയാള മനോരമയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രത്യേകിച്ചും ഇന്ന് മലയാള മനോരമ ആദ്യമായി മലയാള മനോരമയിലെ വാർത്തകൾ ശ്രദ്ധിക്കാൻ കാരണം എന്ന് പറയുന്നത് ഇന്നലെ മലയാള മനോരമയിലെ എക്സ്ക്ലൂസീവ് സ്റ്റോറി ആയിരുന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് 50 ലക്ഷം രൂപ കോഴ കൊടുത്തിട്ട് കൂറുമാറ്റിയിട്ട് CPM അധികാരം നേടി എന്ന് പറയുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. അതിന്റെ ഫോളോ അപ്പ് എന്തൊക്കെയാണ്, അതിന്റെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് അനിൽ അക്കര ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അന്വേഷണം തുടങ്ങിയ കാര്യങ്ങൾ. മാത്രമല്ല, ആ ജാഫർ എന്ന് പറയുന്ന കൂറുമാറിയ അല്ലെങ്കിൽ 50 ലക്ഷം വാങ്ങി കൂറുമാറി എന്ന് ഫോൺ സംഭാഷണത്തിലൂടെ വ്യക്തമായ ജാഫർ പറയുന്നു, ഞാനത് ഒരു തമാശക്ക് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞതായിരുന്നു എന്നാണ് ജാഫർ ഇപ്പം പറയുന്നത്. അതായത് ജാഫർ ഇപ്പം സത്യം പറഞ്ഞോളുന്നില്ലല്ലോ. മാത്രമല്ല, ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിന് വോട്ട് ചെയ്തു, പിന്നെ എന്തിന് LDFന് വോട്ട് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ആകെ രണ്ടുപേരേ ഉള്ളൂ. ആകെ രണ്ടുപേരിൽ നിന്ന് ഒരാളെയാണ് ടിക്ക് ചെയ്യേണ്ടത്. അപ്പൊ രണ്ടുപേരിൽ നിന്ന് ഒരാളെ ടിക്ക് ചെയ്യേണ്ടത് മാത്രമല്ല, ഈ LDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആദ്യത്തെ ഒന്നാം നമ്പറുകാരിയാണ്. ആ ഒന്നാം നമ്പറുകാരിയെ എന്താ പറയാ ജാഫർ ടിക്ക് ചെയ്ത് വിജയിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞത് എനിക്കത് മാറിപ്പോയി, എനിക്കത് മാറിപ്പോയി എന്നൊക്കെയാണ് ജാഫർ പറയുന്നത്. അപ്പൊ ജാഫറിന്റെ എന്താ പറയാ ജാഫറിന്റെ പ്രതികരണത്തിൽ തന്നെ ജാഫർ ഉരുണ്ട് കളിക്കുകയാണ്. 50 ലക്ഷം വാങ്ങിയോ വാങ്ങിയില്ലേ എന്നുള്ളത് വിജിലൻസ് സംഘം തെളിയിക്കട്ടെ. എന്തായാലും കൂറുമാറ്റി എന്നുള്ളത് ഉറപ്പാണ്. ആ വാർത്തകൾ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ മെയിൻ സ്റ്റോറി മലയാള മനോരമയിൽ ഇഷ്ടം പോലെ വാരാം എന്നുള്ളതാണ്. അതായത് ധാതുഖനനം നിയമത്തിൽ ഭേദഗതി വരുന്നു. ഇതുവരെ ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ മാത്രമേ ഖനനം നടത്താൻ പാടുള്ളൂ ഓരോ സംസ്ഥാനത്തും എന്ന ഒരു നിബന്ധന മാറ്റുകയും എന്താ പറയാ പരിധികളില്ലാതെ എവിടെയും എവിടെയും എത്ര എത്ര പരിധികളിൽ വേണമെങ്കിലും ധാതുക്കൾ ഖനനം ചെയ്യാമെന്നുമുള്ള നിയമ ഭേദഗതി അതിന്റെ പ്രതികരണത്തിന് വേണ്ടി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതാണ് വാർത്ത. പിന്നെ ഇന്നത്തെ മലയാള മനോരമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ഹൃദയസ്പർശിയായ ഒരു വാർത്ത എന്ന് പറയുന്നത് വിനോദിനിക്ക് കിട്ടും ഹൈടെക് കൈത്താങ് എന്നുള്ളതാണ്. വിനോദിനി എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സുകാരിയെ പെൺകുട്ടിയുടെ എന്താ പറയാ ദുരിത കഥ, ദുരന്ത കഥ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും നീറിപ്പുകയുന്നുണ്ട് കേട്ടോ. അതായത് കളിച്ചുകൊണ്ട് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ കൈക്ക് ചെറിയ വലത് കൈക്ക് ചെറിയ പൊട്ടലേറ്റ ഈ പെൺകുട്ടിയെ പാലക്കാട്ടിലെ ആദ്യം അവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ, ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ, അത് കഴിഞ്ഞ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ചികിത്സാ പിഴവ് കാരണം ആ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളം നമ്പർ 1 അല്ലെ, ആരോഗ്യരംഗത്ത് നമ്പർ 1 നമ്പർ 1 നമ്പർ 1.
ഞങ്ങളുടെ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ, അത് അടി ഉലയുകയില്ല സാർ എന്നൊക്കെ കോമാളി പ്രസംഗം നടത്തിയ വീണ ജോർജിന്റെ ആരോഗ്യ വകുപ്പിലെ ഏറ്റവും അവസാനത്തെ അലംഭാവം എന്ന് പറയുന്നത് ഒരു 9 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ കൈ മുറിച്ചു കളഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. കൈ മുറിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാലോ, എത്ര കുട്ടികൾ വീട്ടുമുറ്റത്ത് ഓടിക്കളിക്കാറുണ്ട്, കൈയുടെ എല്ല് പൊട്ടാറുണ്ട്. അതെന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ഒരു ഒരു എന്താ പറയാ, മരണത്തിലേക്ക് പോകുന്നൊരു സംഭവമേ അല്ല കേട്ടോ. മരണത്തിലേക്ക് പോകുന്ന സംഭവമേ അല്ല, അല്ലെങ്കിൽ കൈ മുറിച്ചു മാറ്റപ്പെടുന്ന ഒരു സംഭവമേ അല്ല. അതൊക്കെ വളരെ വളരെ നിസ്സാരമായ പരിക്കുകളാണ്. അതൊക്കെ ഏത് താലൂക്ക് ആശുപത്രിയിലും ഏത് ജില്ലാ ആശുപത്രിയിലും അതൊക്കെ പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ നമ്മുടെ പാലക്കാട് ജില്ലയിലെ താലൂക്ക് ആശുപത്രിയും പാലക്കാട് ജില്ലയിലെ ജില്ലാ ആശുപത്രിയിലും ആ പെൺകുട്ടിയെ ചികിത്സിച്ചതിലുണ്ടായ പാകപ്പിഴവ് മൂലം നമുക്കറിയാലോ, ഏറ്റവും അവസാനം ഇതാ ഒരു ഡയാലിസിസ് നടത്തിയ, ഡയാലിസിസ് എത്ര രോഗികളാണ് നമ്മുടെ കേരളത്തിൽ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നതല്ലേ. ഈ ഡയാലിസിസ് നടത്തിയ 2 രോഗികള് അണുബാധ മൂലം മരിച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത് അല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് ഇന്നലത്തെ ഒരു പത്രത്തിൽ, ഇന്നലത്തെ ഞാൻ കാണിക്കാൻ വേണം നിങ്ങൾക്ക്, ഇന്നലത്തെ കേരള കൗമുദി പത്രത്തിൽ, ഇന്നലത്തെ കേരള കൗമുദി പത്രത്തിലെ ഒന്നാം പേജിൽ ആരോഗ്യവകുപ്പ് മന്ത്രി സുംബ ഡാൻസ് കളിക്കുകയാണ്. ആ മന്ത്രിമാർക്ക് ഡാൻസ് കളിച്ചൂടെ എന്ന് ചോദിച്ചാൽ മന്ത്രിമാർക്ക് ഡാൻസ് കളിക്കാം. പിണറായി വിജയനും ഡാൻസ് കളിക്കാം, റിയാസിനും ഡാൻസ് കളിക്കാം, ബാലഗോപാലിനും ഡാൻസ് കളിക്കാം, ചിഞ്ചുറാണിക്കും ഡാൻസ് കളിക്കാം. ചിഞ്ചുറാണിയുടെ ഡാൻസ് ഒക്കെ നേരത്തെ വിവാദമായതാണല്ലോ. വീണ ജോർജിനും ഡാൻസ് കളിക്കാം. വീണ ജോർജ് പണ്ട് കലാതിലകമൊക്കെ ആയിരുന്നല്ലോ. പക്ഷേ വീണ ജോർജ് മനസ്സിലാക്കണം, 9 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ കൈ നിങ്ങൾ മുറിച്ചു. നിങ്ങളുടെ അലംഭാവം മൂലം, നിങ്ങളുടെ വകുപ്പിന്റെ അലംഭാവം മൂലം നിങ്ങളത് മുറിച്ചു. ഇപ്പൊ വേണമെങ്കിൽ ഈ ദേവസ്വം മന്ത്രിയൊക്കെ പറയുന്ന പോലെ വേണമെങ്കിൽ വീണ ജോർജിന് പറയാം. വീണ ജോർജ് ദേവസ്വം മന്ത്രി പറയുന്നത് എന്താണ്? ദേവസ്വം മന്ത്രിയല്ല, മന്ത്രിമാർ പറയുന്നത്, കടകംപള്ളി മുതൽ വാസവൻ വരെ പറയുന്നത്, ഞങ്ങൾക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കൊന്നുമില്ല, ഞങ്ങൾ മന്ത്രിമാർക്ക് പങ്കൊന്നുമില്ല, മന്ത്രിമാരുടെ ഒരു നിയന്ത്രണത്തിലൊന്നുമല്ല, അത് ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന പോലെ വീണ ജോർജിന് വേണം പറയാം. മന്ത്രിമാർക്ക് ഇതിൽ പങ്കൊന്നുമില്ല, മന്ത്രിമാർക്ക് പങ്കൊന്നുമില്ല, ഇത് ഡോക്ടർമാർ, ഇത് താഴെ തട്ടിലുള്ള ഡോക്ടർമാർ എന്നൊക്കെ ഇവർക്ക് വേണം പറയാം. പക്ഷേ ഉത്തരവാദി മന്ത്രിയാണ്. മന്ത്രി ഇടപെടേണ്ടതാണ്. മന്ത്രി തന്റെ ഡിപ്പാർട്ട്മെന്റിലെ ഇത്തരത്തിലുള്ള എന്താ പറയാ അലംഭാവങ്ങൾ മാറ്റേണ്ടതാണ്. ഇതിനാണല്ലോ നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അതല്ലാതെ വീണ ജോർജിന് സുംബ ഡാൻസ് കളിക്കാനാണോ വീണ ജോർജിനെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആ വിനോദിനിക്ക് ഒരു കൈത്താങ് ആരാണ്? വി ഡി സതീശനാണ്. വി ഡി സതീശൻ എന്ന് പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആ പെൺകുട്ടിയുടെ ദുരിത കഥ കേട്ടിട്ട് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ചെന്ന് കാണുന്നു. അവർക്ക് ഇത് അടുത്ത ദിവസം തന്നെ ഏതാണ്ട് ഒരു 5 ലക്ഷത്തിന് 7 ലക്ഷത്തിനിടയ്ക്ക് വില വരുമെന്നാണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ നേരത്തെ പറഞ്ഞിരുന്നത്. ഈ കൃത്രിമ കൈ കൈ ഏതായാലും പോയി, വലത് കൈയാണ്. നിങ്ങൾ ആലോചിക്കണം അല്ലേ, ഒരു 9 വയസ്സുകാരിയായ ആ കുട്ടി ഇപ്പൊ സ്കൂളിൽ പോകുന്നില്ല. അതാണ് കുട്ടി തന്റെ ആ കുട്ടി അനുഭവിക്കുന്ന ഒരു ട്രോമ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മാത്രമല്ല ദരിദ്ര കുടുംബമാണത്, ദരിദ്ര കുടുംബമാണ്. ഏതായാലും VD Satheesan ആ കുട്ടിക്ക് ഒരു കൃത്രിമ കൈ നൽകാമെന്ന് ഏറ്റിരിക്കുന്നു. ആ കുടുംബം സന്തോഷത്തിലാണ്. മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിനുള്ള നടപടികളാകുമെന്നാണ് കരുതുന്നത്. ആ വാർത്തയാണ്. വിനോദിനിക്ക് കിട്ടും ഹൈടെക് കൈത്താങ്ങ്. 9 വയസ്സുകാരിക്ക് ആധുനിക കൃത്രിമ കൈ ഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ്. പിന്നെ അടുത്ത വാർത്തയാണ് വാർഡ് വിഭജനത്തെ തുടർന്നുള്ള നടപടി. പുതിയ വീട്ടു നമ്പർ ഈ മാസം തന്നെ പുതിയ വീട്ടു നമ്പറുകൾ ലഭിക്കും. ഏതാണ്ട് എത്രയാണ് കേരളത്തിൽ ആകെ കെട്ടിടങ്ങൾ? 1.5 കോടി കെട്ടിടങ്ങളാണ് കേരളത്തിൽ ആകെ ഉള്ളത്. അതിൽ വീട്, ഫ്ലാറ്റ്, അപ്പാർട്ട്മെന്റ് തുടങ്ങിയവ 1.110 കോടി, വാണിജ്യ സ്ഥാപനങ്ങൾ 46 ലക്ഷം, അങ്ങനെയൊക്കെയാണ് കണക്ക്. ഏതായാലും എല്ലാറ്റിന്റെയും നമ്പറുകൾ മാറാൻ പോകുന്നു. പുതിയ നമ്പർ നമ്മളും മാറണം എന്നുള്ളതാണ് അടുത്ത വാർത്ത. മറ്റൊന്ന്, നിർണായക കണ്ടെത്തലില്ല, പ്രതികൾ ജാമ്യ വഴിയിൽ. അതായത് SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ SIT അന്വേഷണം ഇഴയുകയാണ്. ഹൈക്കോടതി പോലും, നമുക്കറിയാലോ, ഹൈക്കോടതി പോലും സംശയം പ്രകടിപ്പിച്ചു. ആദ്യത്തെ ആ ജാഗ്രത, ആദ്യത്തെ ആ എന്താ പറയാ ഊർജ്ജസ്വലത പിന്നെ അന്വേഷണ സംഘത്തിന് കണ്ടില്ല. പത്മകുമാറിന്റെ അറസ്റ്റോടെ പിന്നീട് ഉന്നതലങ്ങളിൽ പോകുന്നില്ല. ഏറ്റവും അവസാനം കടകംപള്ളിയെ ഒന്ന് ചോദ്യം ചെയ്തു എന്നതല്ലാതെ അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ മറ്റു ഉന്നതരിലേക്കോ എത്തുന്നില്ല. മാത്രമല്ല, എത്ര സ്വർണം പോയി, ഈ സ്വർണമൊക്കെ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ അന്വേഷണത്തിൽ ഒരു പുരോഗതിയുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഹൈക്കോടതിയാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ എന്താ പറയാ, ഈ ടീമിനെ പോലും ഹാൻഡ് പിക്ക് ചെയ്തത് ഹൈക്കോടതിയാണ്. പക്ഷേ ഈ പോലീസുകാരെന്ന് പറയുന്നത് പിണറായി വിജയന്റെ പോലീസുകാരാണ്. എന്തൊക്കെയായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ്, VD Satheesan പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടത് കൊണ്ടാണോ എന്തോ അറിയില്ല, അന്വേഷണമാകെ സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി 60 ദിവസം പിന്നിടുമ്പോൾ, ഈ കേസന്വേഷണത്തിന്റെ 60 ദിവസം പിന്നിടുമ്പോൾ സ്വാഭാവികമായും അറസ്റ്റിലായവർക്ക് ജാമ്യം കിട്ടും. അപ്പോൾ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് വാസു ഉൾപ്പെടെ, വാസു ഇപ്പൊ സുപ്രീം കോടതിയിലേക്ക് പോയിക്കാണ് ജാമ്യത്തിന് വേണ്ടിയിട്ട്. ഹൈക്കോടതി പല പ്രാവശ്യവും ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ജാമ്യം നിഷേധിച്ചു, പത്മകുമാറിന് ജാമ്യം നിഷേധിച്ചു, മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള എല്ലാ അറസ്റ്റ് ചെയ്ത ആർക്കും ജാമ്യം നമ്മുടെ കേരളത്തിലെ കോടതിയിൽ കൊടുത്തിട്ടില്ല. ഇപ്പതാ വാസു സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. മനസ്സിലായാലും അതൊക്കെ വൻ തോക്കുകളാണ്. അപ്പൊ ഏതായാലും 60 ദിവസം എന്ന് പറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 60 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ല എങ്കിൽ സ്വാഭാവിക ജാമ്യം കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ വ്യവസ്ഥ. അതുകൊണ്ട് തീർച്ചയായും ഈ അകത്തുപോയ പ്രതികളൊക്കെ മിക്കവാറും പുറത്തിറങ്ങിയേക്കും. അപ്പൊ വേണമെങ്കിൽ CPM പറയാം, ഓ ഞങ്ങളുടെ സഖാക്കൾക്കൊക്കെ ജാമ്യം കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് CPM സമാധാനിക്കാം. മാത്രമല്ല, സോണിയാഗാന്ധിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ഇവർക്ക് ഇവരുടെ ഏറ്റവും ഉളുപ്പില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യാം. എന്തായാലും നിർണായക കണ്ടെത്തലില്ല, പ്രതികൾ ജാമ്യ വഴിയിൽ. അന്വേഷണം തുടങ്ങിയ 60 ദിവസത്തിനകം കുറ്റപത്രമില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യത്തിന് സാധ്യത എന്നാ പറയുന്നത്. എൻ വാസു സുപ്രീം കോടതിയിൽ എന്ന് പറയുന്ന ചെറിയൊരു ബോക്സ് സ്റ്റോറിയുണ്ട്. പിന്നീട് പ്രകാശം പരത്തുന്ന പെൺകുട്ടികൾ, വളരെ നമുക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു പോസിറ്റീവ് സ്റ്റോറിയാണ്. അതായത് 10 വയസ്സുകാരി ഗൗരിയും 7 വയസ്സുകാരി ശരണ്യയും കുടുംബം പോറ്റുന്നു എന്നുള്ള നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത. കാരണം കുടുംബത്തില് അച്ഛനും അമ്മയ്ക്കും ജോലിയെടുക്കാൻ പറ്റാതായതോടെ രണ്ട് പെൺകുട്ടികൾ അല്ലെ, രണ്ട് കൊച്ചു പെൺകുട്ടികൾ അവർ സ്വയം വരുമാനം നേടുന്നു. എങ്ങനെയാണ് അവർ ഈ ബൾബുകൾ നിർമ്മിച്ചിട്ട്. അതായത് വാർത്ത ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴയിലെ വാർത്തയാണ്. കൊച്ചു വീട്ടിലെ ജീവിതം ഇരുളടയാതിരിക്കാൻ 10 വയസ്സുകാരി ഗൗരിയും 7 വയസ്സുകാരി ശരണ്യയും പ്രകാശം പരത്തുന്നു. LED bulb നിർമ്മാണത്തിലൂടെ ആണ് ഈ പെൺകുട്ടികൾ ആ വീട്ടിന്റെ ചുമതല, ആ വീടിന്റെ സാമ്പത്തിക ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറയുന്ന. കാരണം നമ്മുടെ പെൺകുട്ടികൾ അല്ലെ, സാധാരണ രീതിയിലുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ ഇത്തരം ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ സഹായത്തിന് ഇങ്ങനെ അപേക്ഷിക്കുകയൊക്കെയാണ് ചെയ്യുക. അതൊന്നുമല്ല എന്ന് പറഞ്ഞാൽ സ്വയം എന്താ പറയുക, സാമ്പത്തിക സംരക്ഷണം നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിനായിട്ട് ഇവര് ഈ പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ 6 വയസ്സ് 10 വയസ്സുകാരിയ പെൺകുട്ടികൾക്ക് പോലും കഴിയും. പക്ഷേ അവർക്ക് അതിനുള്ള ഒരു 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 ആഗ്രഹം അവരുടെ മനസ്സിൽ വരണം. ആ ഒരു സ്റ്റോറിയാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടികൾ. ടി പത്മനാഭന്റെ പ്രശസ്തമായ കഥ അറിയാലോ, പ്രകാശം പരത്തുന്ന പെൺകുട്ടി. ആ കഥയിലേക്ക് കൂടി നമ്മുടെ ഓർമ്മയെ കൊണ്ടുചെല്ലുന്ന ഒരു തലക്കെട്ടാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടികൾ. ഇനിയാണ് നമ്മുടെ ഇന്നലത്തെ സ്റ്റോറിയുടെ ഫോളോ അപ്പ് സ്റ്റോറിയാണ് വടക്കാഞ്ചേരി കോഴ ആരോപണം നേരറിയാൻ വിജിലൻസ്. അപ്പൊ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. LDFന് വോട്ട് ചെയ്തത് അബദ്ധത്തിൽ എന്ന് ജാഫർ പറയുന്നു. പണത്തിന്റെ കാര്യം വെറുതെ പറഞ്ഞതെന്ന് കൂറുമാറിയ ലീഗ് സ്വതന്ത്രൻ ജാഫർ. വടക്കാഞ്ചേരി വാർത്തയാണ്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ കോഴ വിവാദത്തിൽ വിജിലൻസ് ഇൻസ്പെക്ടർ ദിനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വടക്കാഞ്ചേരിയിലെത്തി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് CPM വാഗ്ദാനം ചെയ്ത 50 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടാണ് എന്ന UDF അംഗമായിരുന്ന EU ജാഫറിന്റെ സംഭാഷണം പുറത്തായതോടെ KPCC general secretary Anil Akkara നൽകിയ പരാതിയെ തുടർന്നാണ് അന്വേഷണം. കോഴ വാഗ്ദാനം വെളിപ്പെടുത്തി ജാഫർ കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് H മുസ്തഫയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട PI Shanavas ആണ് പുറത്തുവിട്ടത്. ഈ 3 പേരെയും വിജിലൻസ് ചോദ്യം ചെയ്യും. ഓഡിയോ ക്ലിപ്പ് തന്റേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചെങ്കിലും പണമോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമോ വാഗ്ദാനം ലഭിച്ചു എന്ന് തമാശയായി പറഞ്ഞതാണ് എന്നാണ് ജാഫറിന്റെ ഇപ്പോഴത്തെ നിലപാട്. അതേസമയം തന്നെ ജാഫർ ഉരുണ്ട് കളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ LDFന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് അബദ്ധത്തിലാണ് എന്ന് ജാഫർ പറയുന്നു. അങ്ങനെയാണ് ആ വാർത്ത പോകുന്നത്. ഇത്രയുമാണ് മലയാള മനോരമ ഒന്നാം പേജിലെ വാർത്തകൾ. ഉള്ളിലെ പേജിൽ നിരവധിയായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി നമുക്ക് നോക്കാം. കാഴ്ചപ്പാട് പേജിൽ ഈ എഡിറ്റോറിയൽ, അതായത് മലയാള മനോരമയുടെ എഡിറ്റോറിയലും ഇത് സംബന്ധിച്ചാണ്. ഇത് സംബന്ധിച്ച് ഈ കൂറുമാറ്റത്തെ സംബന്ധിച്ച് 50 ലക്ഷത്തിന്റെ ജനാധിപത്യം എന്ന് പറയുന്നത്, 50 ലക്ഷത്തിന്റെ ജനാധിപത്യം, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ശബ്ദരേഖ ഉയർത്തുന്ന ചോദ്യങ്ങൾ. അതിൽ അവസാനം ഈ എഡിറ്റോറിയലിൽ പറയുന്നത് എന്താണെന്നറിയോ? വടക്കാഞ്ചേരിയിലെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പ്രഖ്യാപിക്കപ്പെട്ട വിജിലൻസ് അന്വേഷണത്തെ അധികാര സമ്മർദ്ദം കൊണ്ട് വഴിമാറ്റി വിടാതെ, എന്തായാലും അധികാര സമ്മർദ്ദം കൊണ്ട് വഴിമാറ്റി വിടും, പക്ഷേ വഴിമാറ്റി വിടാതെ സത്യം ജനാധിപത്യത്തിലേക്കുള്ള ആത്മാർത്ഥതയെങ്കിലും CPM കാണിക്കണം. ഈ സത്യം ജനമധ്യത്തിലെത്തിക്കാനുള്ള, അങ്ങനെയാണ് ജനമധ്യത്തിലെത്തിക്കാനുള്ള ആത്മാർത്ഥതയെങ്കിലും CPM കാണിക്കണം. CPM ആത്മാർത്ഥത കാണിക്കോ? നിങ്ങൾ തീരുമാനിക്കാം. എന്നിട്ട് പറയുന്നു, ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്രീയ മൂല്യബോധത്തെക്കുറിച്ചുമൊക്കെ കേരളത്തിന് പതിവായി സ്റ്റഡി ക്ലാസ് എടുത്തു പോരുന്നവർ, ഇവരൊക്കെ സാധാരണ CPM study class എടുക്കാറുണ്ടല്ലോ. ജനാധിപത്യം അല്ലെ, ജനാധിപത്യം, മതേതരത്വം, തിരഞ്ഞെടുപ്പിലെ നിഷ്പക്ഷത, നീതി. പക്ഷെ ഇതിനൊക്കെ എതിരായി പ്രവർത്തിക്കുന്നത് ഇവർ തന്നെയാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും അപഹാസ്യകരമായ കാര്യം. എന്നിട്ട് പറയാണ്, കേരളത്തിന് പതിവായി സ്റ്റഡി ക്ലാസ് എടുത്തു പോരുന്നവർ വടക്കാഞ്ചേരിയിൽ കൂറുമാറ്റാൻ വലിയ പണച്ചാക്ക് തുറന്നു വെച്ചു എന്ന് ഉറപ്പായാൽ വരും തിരഞ്ഞെടുപ്പുകളുടെ കൂടി പശ്ചാത്തലത്തിൽ അതുയർത്തുന്ന ആശങ്കകൾ ചെറുതല്ല. അപ്പോൾ പിണറായി സർക്കാർ മൂന്നാം ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ഇനി ജനങ്ങളൊന്നും വോട്ട് ചെയ്തില്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ലടോ, ഞങ്ങള് ജയിച്ച സ്ഥാനാർത്ഥികളെയൊക്കെ പൈസ കൊടുത്ത് കൂറുമാറ്റും എന്ന് പറയുന്ന ഒരു സ്ഥിതിയാണ് വരാൻ പോകുന്നത് എന്ന് വെച്ചാൽ എത്രമാത്രം എത്രമാത്രം ഭീതിജനകമാണ് എന്നുള്ളതാണ് ഈ എഡിറ്റോറിയൽ സൂചിപ്പിക്കുന്നത്. പിന്നെന്താണ്, ഞാൻ ഇതിന്റെ ഈ എഡിറ്റോറിയൽ ലേഖനങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഏഴാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത സ്വർണ്ണ കവർച്ചയുടെ ഒരു ഫോളോ അപ്പ് സ്റ്റോറിയാണ്. സ്വർണ്ണ കവർച്ച നയതന്ത്ര ചാനലിൽ കേന്ദ്ര അന്വേഷണം എന്ന് പറയുന്നത്. നമുക്ക് നയതന്ത്ര ചാനലിലൂടെ നമുക്കറിയാലോ, പണ്ട് സ്വപ്ന സുരേഷ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്വപ്ന സുരേഷും സ്വർണം കടത്തി എന്ന് പറയുന്ന ആരോപണങ്ങളൊക്കെ വന്നപ്പം നയതന്ത്ര ബഗേജ് വഴിയാണ് സ്വർണം കടത്തി എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നയതന്ത്ര പാഴ്സലുകൾ പരിശോധിക്കാറില്ല, അതുകൊണ്ട് അതിലൂടെ സ്വർണം കടത്തി എന്നാണ് കേട്ടത്. ഇപ്പം ഈ വാർത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശബരിമല ഉൾപ്പെടെ ഇവിടെ നിന്ന് ഈ എന്താ പറയാ ക്ഷേത്ര വസ്തുക്കൾ, ദ്വാരപാലക വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പഞ്ചലോക വിഗ്രഹങ്ങൾ ഇതൊക്കെ വിദേശത്തേക്ക് കടത്തുന്നത് നയതന്ത്ര ബാഗേജുകളിലൂടെ ആവണം. കാരണം അത് പരിശോധിക്കപ്പെടാറില്ല. അപ്പോൾ ഈ ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇവിടെ നിന്ന് ഈ ദ്വാരപാലക വിഗ്രഹങ്ങളും വാതിൽപ്പാളികളും അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട വ്യാളിമുഖങ്ങളും ഇതൊക്കെ പ്രഭയും ഇതൊക്കെ ഒരുപക്ഷെ നയതന്ത്ര ബാഗേജിലൂടെ പുറത്തേക്ക് പോയിട്ടുണ്ടാവാം എന്ന് പറയുന്ന ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ് എന്നാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. പാളിപ്പോയത് പാഴ്സലിലോ എന്നാണ് ചോദ്യം. UAE കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. നയതന്ത്ര സ്വർണ്ണക്കടത്തിലെ അന്വേഷണ റിപ്പോർട്ടുകളും പരിശോധിക്കുന്നു എന്നുള്ളതാണ് ആ വാർത്ത. മറ്റൊന്ന്, ചെമ്പായ സ്വർണം ഏതൊക്കെ? ഒരുപക്ഷെ ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള ഏറ്റവും വിശദമായ ഒരു ഗ്രാഫിക് സ്റ്റോറിയാണ് ഇവിടെ മനോരമ കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ മലയാള മനോരമയിൽ ഇന്നത്തെ ഏറ്റവും ഏറ്റവും എന്താ പറയാ ഏറ്റവും പോസിറ്റീവായ അല്ലെങ്കിൽ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഒരു സ്റ്റോറിയാണ് ഇത്. കാരണം ഏതൊക്കെ വഴികളിലൂടെയാണ് സ്വർണം നഷ്ടപ്പെട്ടത്, എത്ര സ്വർണം നഷ്ടപ്പെട്ടു, കാരണം പലപ്പോഴായിട്ടാണല്ലോ ഈ വാർത്തകൾ വരുന്നത്. എത്ര സ്വർണമാണ് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടത്, എവിടെയൊക്കെയാണ് നഷ്ടപ്പെട്ടത്, ഇനി തിരിച്ചു കിട്ടാനുള്ളത് എന്തൊക്കെയാണ്, കിട്ടിയെന്ന് പറയുന്നത് എത്രയൊക്കെയാണ് തുടങ്ങിയ വളരെ വിശദമായ ഒരു ഗ്രാഫിക് സ്റ്റോറിയാണ് ഈ കൊടുത്തത്. ചെമ്പായ സ്വർണം ഏതൊക്കെ. ഇനി സ്വർണ്ണക്കൊള്ള അന്വേഷണം വേഗവും വ്യാപ്തിയും കുറച്ച് SIT. അപ്പൊ SIT ഇതിന്റെ ഈ സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിന്റെ വേഗവും വ്യാപ്തിയും കുറച്ചിരിക്കുന്നു എന്ന് പറയുന്ന മറ്റൊരു വാർത്ത കൂടി ഇവിടെയുണ്ട്. പോറ്റിയുമായി ഫോണിൽ ബന്ധപ്പെട്ടവരുടെ പട്ടികയിൽ അന്വേഷണമില്ല, കേസ് CBIക്ക് കൈമാറണമെന്ന ഇന്റലിജൻസ് ബ്യൂറോയുടെ ശുപാർശ. അപ്പോഴാണ് ഇന്റലിജൻസ് ബ്യൂറോ പറയുന്നത് കേസ് CBIക്ക് കൈമാറണം. മിക്കവാറും CBI വന്നേക്കും. CBI വന്നു കഴിഞ്ഞാൽ അന്വേഷണം ഈ പത്മകുമാറിൽ തടഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകില്ല. കടകംപള്ളി അറസ്റ്റ് ചെയ്യും, വാസവൻ അറസ്റ്റ് ചെയ്യും. കാരണം ഇവരെല്ലാം ഈ സ്വർണ്ണക്കൊള്ളക്ക് കൂട്ടുനിന്നവരാണ് എന്നുള്ളത് നമുക്ക് ലഭ്യമായ റിപ്പോർട്ടുകൾ തെളിയിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മലയാള മനോരമയിലെ വാർത്തകൾ. നമുക്ക് മറ്റു പത്രങ്ങൾ എങ്ങനെയൊക്കെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.